കാടും ഗ്രാമങ്ങളും തൊട്ടറിഞ്ഞ് ത്രില്ലടിപ്പിക്കുന്ന ഒരു ബാവലി യാത്ര. മാനന്തവാടി നിന്നും കാട്ടിക്കുളം ബാവലി വഴിയാണ് യാത്ര തീരുമാനിച്ചത്. കാട്ടിക്കുളം അങ്ങാടി കഴിഞ്ഞ ഉടൻ തന്നെ വനത്തിലേക്കാണ് പാത നീണ്ടുപോയത്. ഇനിയങ്ങോട്ട് ഇരുവശവും കാട് മാത്രമുള്ള കാഴ്ചകൾ. ഒരേ സമയം മനസ്സിന് കുളിരും കൗതുകവും വന്യജീവികളുടെ സാമീപ്യം പ്രതീക്ഷിക്കുന്ന ആകാംക്ഷകളുടെ നിമിഷങ്ങൾ. കാടിനൊരു കുളിരുണ്ട്. നഗരത്തിരക്കിൽ നിന്നും വീർപ്പുമുട്ടി വരുന്നവരെ നിമിഷ നേരം കൊണ്ട് തണുപ്പിക്കാൻ കഴിയുന്ന അപാരത. ഒട്ടും ചോർന്നിട്ടില്ലാത്ത വയനാടൻ കുളിരനുഭവങ്ങളുടെ ഇന്നും ബാക്കിയായതിൽ ചിലതാണ് ഈ കാടും പങ്കുവയ്ക്കുന്നത്. കടുത്ത വേനലിൽ പോലും ഇലപൊഴിക്കാതെ കലഹിച്ചു നിന്ന മരങ്ങൾ ധാരാളമുള്ള കാടുകൾ. ഈ കാടുകളാണ് വയനാടിന്റെ ഇനിയും മതിവരാത്ത കാഴ്ചകളിലേക്ക് സഞ്ചാരികളെ കൂട്ടിക്കൊണ്ടുപോവുക. തിരുനെല്ലിക്കാടുകൾക്കരികിലൂടെ നീണ്ടുപോകുന്ന പാതയിൽ കഴിഞ്ഞുപോയൊരു മഴക്കാലം പച്ചപ്പ് വരച്ചിരിക്കുന്നു. വെയിൽ പടർന്ന് ഇടതൂർന്ന കാടുകളിൽ നിന്നും തലനീട്ടി വളർന്ന വൃക്ഷശിഖരങ്ങൾക്ക് താഴെ വഴിയാകെ തണൽ. വയനാട് നിന്നും ഒരു ദിവസത്തേക്ക് ഒരു യാത്ര പോകാനുള്ള ഇഷ്ടങ്ങൾ ഈ റൂട്ടിലേക്കാണ് വഴികാണിച്ചത്. ഗൂഗിൾ മാപ്പിന്റെ സഹായമില്ലാത്ത ഈ യാത്രയാണ് അത്രയും ആസ്വാദ്യകരം. ഒരു വനയാത്രികൻ ആരായിരിക്കരുത് എന്നെല്ലാം. ബാവലിയിലെ ചരിത്ര പ്രസിദ്ധമായ പാലം കടന്നാൽ കർണാടകയിലേക്കുള്ള പ്രവേശന കവാടമായി. നാഗർഹോള കടുവ സങ്കേതത്തിന്റെ ഭാഗമായ രാജീവ് ഗാന്ധി ദേശീയ ഉദ്യാനമാണിത്. ഈ ഉദ്യാനത്തെ നെടുകെ മുറിച്ചുകൊണ്ടാണ് ബാവലി മൈസൂർ അന്തർദേശീയ പാത നീണ്ടുപോകുന്നത്. വീതി കുറഞ്ഞതാണെങ്കിലും നൂല് പിടിച്ചതുപോലെ നീണ്ടുപോകുന്ന പാത കാടിനെ അടുത്തറിഞ്ഞുകൊണ്ടുള്ള യാത്രികർക്ക് പ്രിയപ്പെട്ടതാണ്. ബാവലി മുതൽ ഹാൻഡ് പോസ്റ്റ് വരെ നാൽപ്പത്തി ആറ് കിലോമീറ്റർ ദൂരമാണ് ഏറെ ആസ്വാദ്യകരം. ഈ യാത്രയിൽ മുക്കാൽ ഭാഗവും വനത്തിനുള്ളിലൂടെയാണ് യാത്ര ചെയ്യേണ്ടി വരിക. ഇടയ്ക്കിടെയുള്ള ഹമ്പുകളെ പിന്നിട്ട് കാട്ടിലേക്ക് നോട്ടമെറിഞ്ഞുകൊണ്ടുള്ള ഈ യാത്ര ദക്ഷിണ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കാട്ടാനകൾ ആവാസമുറപ്പിച്ച കാടുകൾക്കിടയിലൂടെയാണ്. കാട്ടാനകൾ മാത്രമല്ല, കടവുകൾ വരെയും മുന്നിൽപ്പെട്ടേക്കാം. കാടന്നെ കലവറയിലേക്കുള്ള ഓരോ നോട്ടവും ആകാംക്ഷകളും ഒരേ സമയം ഭീതിയും നിറഞ്ഞതാണ്. ചെക്ക് പോസ്റ്റിൽ നിന്നും തുടക്കത്തിൽ വാഹന നമ്പറും സമയവും രേഖപ്പെടുത്തിയ ഒരു സ്ലിപ്പ് ലഭിക്കും. വനം കഴിയുന്നിടത്ത് കാരാപ്പുറയിലെ ചെക്ക് പോസ്റ്റിൽ ഈ സ്ലിപ്പ് തിരികെ ഏൽപ്പിക്കണം.